അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വൈദിക പരിശീലനത്തിലും ശരി, അതിനുശേഷവും ശരി, രണ്ട് വ്യക്തികൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞ വികാരി അച്ഛനാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏഴ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കത്താ കത്തോലിക്ക സഭയിലേക്ക് വന്നത്. എൻ്റെ അമ്മച്ചി കത്തോലിക്ക സഭയിലെ ആളാണെങ്കിലും ചെറുപ്പത്തിൽ അടുത്തുള്ള സി എസ് ഐ പള്ളിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നീടാണ് ഞാൻ എട്ടിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഗ്രാമത്തിൽ കത്ത് മലങ്കര കത്തോലിക്ക പള്ളി വന്നത്. അപ്പോൾ അതുവരെ ഞങ്ങൾ സി എസ് ഐ പള്ളി പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം കത്തോലിക്ക പള്ളി വന്നു. മാത്യു കടകംപള്ളി അച്ഛനാണ് ഞങ്ങളെ എന്നെ അൾത്താരയിൽ കയറ്റിയതും പള്ളിയിലെ ശുശ്രൂഷകളിൽ ഇൻവോൾവ് ചെയ്യിപ്പിച്ചതും. അങ്ങനെ ഈ അച്ഛൻ ഞങ്ങൾക്ക് വലിയൊരു ഗൈഡായിരുന്നു എല്ലാവർക്കും. അത് കുടുംബത്തിനാണെങ്കിലും ഓരോ വ്യക്തികൾക്കാണെങ്കിലും അച്ഛൻ വലിയൊരു ഗൈഡാണ്. അച്ഛന് കേരളത്തിലെ പുത്തൂർ പ്രദേശത്തു നിന്നുള്ള വ്യക്തിയാണ്. അച്ഛൻ്റെ ആ ജീവിതവും അതുപോലെ തന്നെ ശുശ്രൂഷയും ആ മിഷനിൽ വന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചു. അച്ഛനൊരു വലിയ എസ്റ്റേറ്റിൻ്റെ, രൂപതയുടെ എസ്റ്റേറ്റിൻ്റെ മാനേജരായിരുന്നു. പക്ഷേ എസ്റ്റേറ്റിൽ അദ്ദേഹം മാനേജർ, ഇടവകയിൽ അദ്ദേഹം വെരി ലവിങ് ഫാദർ. എല്ലാവരും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സഹായം വാങ്ങിക്കാത്ത ആരും ഞങ്ങളുടെ ആ വില്ലേജിലില്ല. അവർ ഹൈന്ദവരായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിക്കൊള്ളട്ടെ, എല്ലാവരും എന്തെങ്കിലും സഹായം അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ടും വളരെ നല്ല നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് അച്ഛനാണ്. എനിക്ക് ഞാൻ ഈ ചെറിയ ആഗ്രഹം അച്ഛനെ അച്ഛനോട് പറഞ്ഞപ്പോൾ വളരെ സന്തോഷിച്ച് എന്നെ സെമിനാരിയിലേക്ക് പറഞ്ഞയച്ചു. ഗ്രിഗോറിയസ് പിതാവാണ് അന്ന് എന്നെ സെമിനാരിയിലെടുത്തത്. സെമിനാരിയിൽ പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി രണ്ടാം തീയതി ഞാൻ പട്ടം സ്വീകരിച്ചു. പട്ട് എൻ്റെ പട്ടം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ വികാരിച്ചൻ മാറിപ്പോയി. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ അച്ഛനാകുന്നത് വരെ ഒറ്റയൊരു വികാരിയച്ഛനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ വികാരിയച്ഛനാണ് എൻ്റെ ജീവി എൻ്റെ മെൻറ്റർ. ഞാൻ പിതാവായപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഈ വികാരിയച്ഛനാണ്. അച്ഛൻ ഈ ഓഖി ദുരന്തം നടന്ന ആ ദിവസമാണ് അച്ഛൻ മരിച്ചത്. ഞാനന്ന് ദുബായിലായിരുന്നു, പെട്ടെന്ന് വന്നു. ഇപ്പോൾ എല്ലാ വർഷവും ഡിസംബർ ഒന്നാം തീയതി അച്ഛൻ്റെ ഖബറിൽ പോയി പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ ഇടവകയിൽ കുർബാന അർപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഈ അച്ഛൻ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.
എൻ്റെ അതുപോലെ തന്നെ അച്ഛൻ പ്രായമായി റിട്ടയർഡായി പിരപ്പങ്കോട് ആശുപത്രിയോട് ചേർന്നുള്ള ഭവനത്തിൽ താമസിക്കുകയായിരുന്നു. ഞാൻ കൂടെ കൂടെ പോയി കാണുമായിരുന്നു. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ വാതിലിൽ വന്ന് കാത്തു നിൽക്കുമായിരുന്നു. അദ്ദേഹം എന്നെ, ഞാൻ അച്ഛനായിട്ട് എന്നെ കൊണ്ട് ഏൽപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ കസിൻ ബഹുമാനപ്പെട്ട ജേക്കബ് വിളയിൽ അച്ഛൻ്റെ പക്കലാണ്. ഏറ്റവും വിശുദ്ധനായ ഒരു വൈദികൻ, ദൈവമക്കൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മുഴുവനും കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ്. ഇന്ന് അദ്ദേഹം ശുശ്രൂഷ ചെയ്ത ചെയ്ത ഞങ്ങളുടെ രൂപതയിലെ മരിയാഗിരി ഇടവക ഒരു ചെറിയ ചെറിയ ഇടവകയായിരുന്നു. ഇന്ന് അത് ഒരു കൊച്ചു ഒന്നാം ക്ലാസ്സിൽ കയറിയാൽ പി എച്ച് ഡി എടുത്തുകൊണ്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബായിട്ട് മാറിയിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ ഫലമാണ്. വളരെ കൈൻഡായിട്ടുള്ള, സ്നേഹമുള്ള, ദൈവഭക്തിയുള്ള ഒരു വിശുദ്ധനായ വൈദികൻ. അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. ഈ രണ്ട് അച്ഛന്മാരെയും എൻ്റെ ഗുരുക്കന്മാരായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. അവരെപ്പോഴും എനിക്ക് ശക്തിയാകുന്നു, ബലമാകുന്നു. അവരെ ഓർക്കുന്നു, അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു.